ഇടുക്കി ജില്ലയുടെ മലനിരകളെ സുന്ദരമാക്കുകയാണ് സ്പാത്തോടിയ മരങ്ങൾ. തീപ്പൊരി പോലെ തിളങ്ങുന്ന സ്പാത്തോടിയ മരങ്ങൾ തീപ്പൂമരം എന്നും അറിയപ്പെടുന്നു. ജില്ലയിൽ മലനിരകളിലും വഴിയോരങ്ങളിലും സ്പാത്തോടിയ മരങ്ങൾ പൂവിട്ട് നിൽക്കുന്നത് മനം മയക്കുന്ന കാഴ്ചകളാണ്.
ഹൈറേഞ്ചിൽ പച്ചപ്പിന്റെ നടുവിൽ തീമഞ്ഞ നിറത്തിൽ പൂത്തുനിൽക്കുന്ന സ്പാത്തോടിയ മരങ്ങൾ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. ഓറഞ്ചും മഞ്ഞ നിറവും ഇടകലർന്ന പൂക്കൾ. വഴിയരികിലും തേയിലക്കാടുകൾക്ക് നടുവിലും ദൃശ്യവിസ്മയം പകർന്ന് സ്പാത്തോടിയ മരങ്ങൾ പൂത്തുനിൽക്കുകയാണ്. ഓറഞ്ച് ചുവപ്പ് നിറത്തിൽ വിരിയുന്ന സ്പാത്തോടിയ മരങ്ങൾ ഇടുക്കിയുടെ മലനിരകളിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചയാണ്. കേരളത്തിന്റെ മലയോര കാലാവസ്ഥയിൽ വളർന്നപ്പോൾ അതിന്റെ സൗന്ദര്യം കൂടുതൽ തിളക്കമാണ്. സൂര്യവെളിച്ചത്തിൽ ഈ പൂക്കൾ തീപ്പന്തം പോലെ മിന്നുമ്പോൾ ആരെയും ആകർഷിക്കുന്നു. ഇടുക്കിയിലെ കട്ടപ്പന, കുമളി, പൂപ്പാറ, വണ്ടിപ്പെരിയാർ, മാങ്കുളം, മൂന്നാർ, മറയൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ വഴികളിലും കുന്നിൻ താഴ്വരകളിലും ഈ പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുകയാണ്.
ഇതിൻ്റെ ഇതളുകൾക്ക് ഒരു കൊതുമ്പിൻ്റെ ആകൃതിയിലായതുകൊണ്ടാണ് സ്പത്തോഡിയ എന്ന പേരിതിന് വരാൻ കാരണം. പിന്നെ ഇതിനെ ആഫ്രിക്കൻ ട്യൂലിപ്പ് എന്നൊരു അപരനാമവും കൂടിയുണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് ട്യൂലിപ്പിനോട് സാദൃശ്യമുള്ളതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത്. പിന്നെ സ്കൂട്ട് മരം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ആഫ്രിക്കയിലെ ഉഷ്ണമേഖലയിൽ നിന്നും 19-ാം നൂറ്റാണ്ടിലാണ് ഇത് ഇന്ത്യയിലേക്ക് വരുന്നത്. ബ്രിട്ടീഷുകാരാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്.
ഇടുക്കിയുടെ മലനിരകൾ ഋതുഭേദങ്ങൾക്കനുസരിച്ച് വർണ്ണങ്ങൾ തീർക്കുന്നവയാണ്. ജാക്രാന്ത പൂക്കുമ്പോൾ വയലറ്റ് നിറത്തിലുള്ള മലനിരകൾ, വിഷുക്കാലമാകുമ്പോൾ മഞ്ഞ നിറമാകുന്നു. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത നിറങ്ങളാണ് ഇടുക്കിയുടെ മലനിരകൾക്ക്. Bineesh Antony, Kerala Vision News, Idukki.